ഗാസയിലെ റഫയിൽ അഞ്ച് കുട്ടികൾ ഇസ്രയേൽ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. സാധാരണക്കാരെയും കുട്ടികളെയും ഇസ്രയേൽ സൈനികർ പിന്തുടർന്ന് വെടിവയ്ക്കുന്ന വീഡിയോ ദൃശ്യം അൽ ജസീറ ചാനൽ പുറത്തുവിട്ടു. ഒക്ടോബർ ഏഴിനു ശേഷം ഗാസയിൽ ഇതുവരെ മുപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. എഴുപത്തിനാലായിരത്തി നാനൂറ്റി പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ എഴുപത്തിരണ്ട് പേർ കൊല്ലപ്പെടുകയും നൂറ്റി പതിനാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി antony blinken ആറുമാസത്തിനിടെ ആറാമത്തെ പശ്ചിമേഷ്യൻ സന്ദർശനവും കഴിഞ്ഞു മടങ്ങി. റഫയിലെ ആക്രമണ പദ്ധതി ഉപേക്ഷിക്കണമെന്ന അഭ്യർത്ഥന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തള്ളിയതോടെ ഒരു ഫലമുണ്ടാക്കാനാകാതെയാണ് ബ്ലിങ്കന്റെ മടക്കം. വടക്കൻ ഗാസയിലും gaza സിറ്റിയിലും ഇസ്രായേൽ സൈന്യം hamas ഇൽ നിന്ന് ശക്തമായ ചെറുത്തുനിൽപ്പ് നേരിടുന്നുണ്ട്. ഇസ്രായേലി സൈനിക ലക്ഷ്യങ്ങളെ ആക്രമിച്ചതായി ഹിസ്ബുള്ള അവകാശപ്പെട്ടു. അതിനിടെ ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടേറസ് ഗാസയെ പിന്തുണയ്ക്കാനും മധ്യസ്ഥ ശ്രമങ്ങൾക്കുമായി ഈജിപ്തിലെത്തി. അതേസമയം താൽക്കാലിക വെടിനിർത്തൽ കരാർ ചർച്ച ഇന്ന് ഖത്തറിൽ പുനരാരംഭിക്കാനിരിക്കെ റഫ ആക്രമണത്തിൽ നിന്ന് പിറകോട്ടില്ലെന്ന് ആവർത്തിച്ചിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. തനിക്കെതിരായ അമേരിക്കയുടെ കുറ്റപ്പെടുത്തൽ അനുചിതമാണെന്നും നെതന്യാഹു കണ്ടെത്തി. ഗാസയിൽ അടിയന്തരമായി വെടിനിർത്തണമെന്നും ബന്ദികളെ നിരുപാധികം മോചിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് ഐക്യരാഷ്ട്രസഭ രക്ഷാസമിതിയിൽ കഴിഞ്ഞ ദിവസം അമേരിക്ക കൊണ്ടുവന്ന പ്രമേയം റഷ്യയും ചൈനയും വീറ്റോ ചെയ്തതിന് പിന്നാലെ ബദൽ പ്രമേയം വോട്ടെടുപ്പിനൊരുങ്ങുന്നു. റഷ്യയുടെയും ചൈനയുടെയും പിന്തുണയോടെയാണ് പത്ത് രക്ഷാസമിതി അംഗങ്ങൾ ബദൽ പ്രമേയം കൊണ്ടുവന്നത്. തിങ്കളാഴ്ച വോട്ടെടുപ്പ് നടക്കും. ഉടൻ വെടിനിർത്തലിന് ഇസ്രയേലിനെ സമ്മർദ്ദത്തിലാക്കാതെ രാഷ്ട്രീയവൽക്കരിച്ച ഭാഷ എന്ന് വിലയിരുത്തിയാണ് യു എസ് പ്രമേയം ചൈനയും റഷ്യയും വീറ്റോ ചെയ്തത്. ബദൽ പ്രമേയത്തിൽ സ്ഥിരം വെടിനിർത്തലിന് നയിക്കുന്ന രീതിയിൽ റമദാനിൽ അടിയന്തര മാനുഷിക വെടിനിർത്തലിന് ആവശ്യപ്പെടുന്നുണ്ട്. ഗാസയിൽ സാധാരണക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്താനും മാനുഷിക സഹായം എത്തിക്കാനും പ്രമേയം ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഈ നടപടി ഈജിപ്തിൽ നടക്കുന്ന സമാധാന ചർച്ചകളെ ബാധിക്കുമെന്നും മേശപ്പുറത്തുള്ള ചർച്ചയിൽ നിന്ന് പിന്മാറാൻ hamas ഇന് ഒഴിവുകഴിവ് നൽകുമെന്നും അമേരിക്ക മുന്നറിയിപ്പ് നൽകി. പുതിയ പ്രമേയത്തിന് അറബ് രാജ്യങ്ങൾ പിന്തുണ പ്രഖ്യാപിച്ചു. hamas മുന്നോട്ട് വെച്ച ഉപാധികൾ അപ്രായോഗികമാണെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് നെതന്യാഹു. കരാർ നടപ്പാക്കുക സങ്കീർണമാണെങ്കിലും ബന്ദികളെ തിരിച്ചുകൊണ്ടുവരാൻ സാധ്യമായ എല്ലാ നടപടിയും സ്വീകരിക്കുമെന്നും നെതന്യാഹു പറഞ്ഞു. റഫയ്ക്ക് നേരെയുള്ള സൈനിക നടപടി അനിവാര്യമാണെന്ന് ആഴ്ചകൾ നീണ്ടുനിൽക്കുന്ന ഓപ്പറേഷനായിരിക്കും അതെന്നും നെതന്യാഹു വ്യക്തമാക്കി. ഒക്ടോബർ ഏഴിന്റെ സംഭവം മറക്കരുതെന്നും ഇസ്രയേലിന് പകരം hamas ഇന് മേലാണ് സമ്മർദ്ദം ചെലുത്തേണ്ടതെന്നും നെതന്യാഹു അമേരിക്കയെ ഓർമ്മിപ്പിച്ചു. തനിക്കെതിരെ യു എസ് സെനറ്റ് നേതാവ് ചുക് ഷുമർ നടത്തിയ പ്രതികരണം തികച്ചും അനുചിതമാണെന്നും നെതന്യാഹു പ്രതികരിച്ചു. അതിനിടെ സെൻട്രൽ ഗാസയിലെ നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തിയാറായി ഉയർന്നു. പിന്നിട്ട ഇരുപത്തിനാല് മണിക്കൂറിനിടെ തൊണ്ണൂറ്റിരണ്ട് പേർ കൊല്ലപ്പെടുകയും നൂറ്റി മുപ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് ഇതുവരെ ഗാസയിൽ കൊല്ലപ്പെട്ടത്. വടക്കൻ ഗാസയിലേക്ക് ആഴ്ചകൾക്ക് ശേഷം പതിമൂന്ന് ട്രക്കുകളിൽ ഭക്ഷ്യവസ്തുക്കൾ എത്തിയെങ്കിലും പട്ടിണിയിലായ മനുഷ്യർക്ക് അതൊട്ടും പര്യാപ്തമായില്ല. നീണ്ട നേരം കാത്തുനിന്നിട്ടും ഒന്നും ലഭിക്കാതെ നിരാശരായി മടങ്ങുകയായിരുന്നു ആയിരങ്ങൾ. വ്യോമമാർഗവും കടൽ മാർഗവും ഭക്ഷണ വിതരണം നടത്താനുള്ള പ്രതിസന്ധിയുമായി മുന്നോട്ടു പോകുമെന്ന് അമേരിക്ക അറിയിച്ചു.
ഇസ്രായേൽ സർക്കാരിൽ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമായിട്ടുണ്ട്. നെതന്യാഹുവിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് യായിർ ലാപ്പിഡ് ഉൾപ്പെടെയുള്ളവരും ശക്തമായി രംഗത്തുണ്ട്. ഉടൻ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന ആവശ്യം നെതന്യാഹു തള്ളിയിരിക്കെ പ്രക്ഷോഭം കൂടുതൽ ശക്തമാക്കാനാണ് എതിരാളികളുടെ തീരുമാനം. ബന്ദികളുടെ മോചനം അജണ്ടയിൽ പ്രധാനമാണെന്ന ഇസ്രായേൽ സർക്കാർ വാദം തള്ളി പ്രക്ഷോഭം തുടരാൻ ഉറച്ചിരിക്കുകയാണ് ബന്ധുക്കൾ. News desk, Keralakaumudi.